ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മാത്സിലെ രണ്ടാമത്തെ പാഠമാണ് aayiravum kadannu. ഇതിൻ്റെ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ് വേണ്ടവർക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക ചാനലിൽ പോയിട്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ നോക്കിക്കേ, ഒരു മത്സരം നടക്കുകയാണ് അല്ലേ? എന്ത് മത്സരമാണ് നടക്കുന്നത്? കാറോട്ട മത്സരമാണ്. ഒന്നാമത്തേത് ടോട്ടോ കാറാണ്. അതിൻ്റെ നമ്പർ കണ്ടോ? ഒന്നാമത്തെ കാറ് കണ്ടോ മക്കള്? ആ കാറിൻ്റെ പേരെന്താണ്? ടോട്ടോ കാർ. അതിൻ്റെ നമ്പറാണ് ആയിരം. ഇനി നമുക്ക് മുന്നോട്ട് നോക്കാം. സംഖ്യാബന്ധം കണ്ടുപിടിക്കൂ. ബന്ധം കണ്ടുപിടിച്ച് ഒഴിഞ്ഞ കളങ്ങളിലെ സംഖ്യകൾ എഴുതൂ. ആദ്യത്തെ കളങ്ങളിൽ തന്നിട്ടുള്ള നമ്പർ കണ്ടാലും മക്കൾക്ക് അറിയാലേ, ഒൻപത് പത്ത്, പിന്നെയോ നൂറ് നൂറ്റി ഒന്ന്, പിന്നെ നൂറ്റി പത്താണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഏത് കഴിഞ്ഞിട്ടാണ് നൂറ്റി പത്ത്? നൂറ്റി ഒൻപത് കഴിഞ്ഞിട്ട്. പിന്നെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഇരുന്നൂറ്, പിന്നെ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്, ഇരുന്നൂറ്റി എൺപത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റി ഒന്ന് അല്ലേ, അറുന്നൂറ്റി അറുപത്തി ആറ്, അറുന്നൂറ്റി അറുപത്തി ഏഴ്, തൊള്ളായിരത്തി ഒൻപത്, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി എൺപത്തൊൻപത്, തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, എത്രയാ? ആയിരം. തൊട്ടടുത്തടുത്ത സംഖ്യകളാണ് മുകളിലും താഴെയും എഴുതിയിട്ടുള്ളത് കേട്ടോ. ഇനി ടോട്ടോ കാറിന് നിറം കൊടുക്കൂ. നിങ്ങൾ എഴുതിയ സംഖ്യകൾ ചുവടെയുള്ള ചിത്രത്തിൽ നിന്ന് കണ്ടുപിടിക്കൂ. ആ കളങ്ങൾക്ക് നിറം കൊടുക്കൂ. അപ്പം നിങ്ങളിവിടെ എഴുതിയിട്ടുള്ള നമ്പേഴ്സ് ഏതൊക്കെയായിരുന്നു? ഞാൻ ആ നമ്പറുള്ള കള്ളികളിലൊക്കെ ദാ ഓരോ കുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതൊക്കെ കളർ ചെയ്യുക. ഇനിയും ആ നമ്പറുള്ള കള്ളികളുണ്ടോയെന്ന് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തത് നമ്പർ പ്ലേറ്റ്. ടോട്ടോ കാറിൻ്റെ കൂട്ടുകാരാണിവർ. സൂചനകളിൽ നിന്നും നമ്പർ കണക്കാക്കി നമ്പർ പ്ലേറ്റിൽ എഴുതി ചേർക്കൂ. ഒന്നാമത്തെ കാറിൻ്റെ നമ്പർ എത്രയാ? എട്ട് നൂറ് നാല് പത്ത് രണ്ട് ഒന്ന്. എട്ട് നൂറ് എന്ന് പറയുമ്പം എണ്ണൂറ്, നാല് പത്ത് എന്ന് പറഞ്ഞാൽ നാൽപ്പത്, പിന്നെ രണ്ട് ഒന്ന് എന്ന് പറഞ്ഞാൽ രണ്ട്, അപ്പോൾ എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട്. രണ്ടാമത്തെ കാറിൻ്റെ നമ്പറോ തൊള്ളായിരത്തി പത്തിൽ നിന്നും ഒന്ന് കുറവ്. തൊള്ളായിരത്തി പത്തിൽ നിന്നും ഒന്ന് കുറച്ചാലേ പത്തിൽ നിന്ന് കുറച്ചാൽ ഒൻപത്, അപ്പോൾ തൊള്ളായിരത്തി ഒൻപത്. അടുത്ത കാറിൻ്റെ നമ്പർ ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ. ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ ഏതാ മക്കളെ? ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ ഏതാ? ആയിരമാണ് അല്ലേ? അപ്പോൾ ആയിരത്തിൻ്റെ തൊട്ട് പിറകിലല്ലേ വലിയ മൂന്നക്ക സംഖ്യ ഉണ്ടാവുക? ഏതാണ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇനി നാലാമത്തെ കാറിൻ്റെ നമ്പർ ഏറ്റവും വലിയ രണ്ടക്ക സംഖ്യയോട് ഒന്ന് കൂട്ടിയത്. ഏറ്റവും വലിയ രണ്ടക്ക സംഖ്യ ഏതാണ്? തൊണ്ണൂറ്റി ഒൻപതാണ് അല്ലേ? തൊണ്ണൂറ്റി ഒൻപത് കഴിഞ്ഞാൽ പിന്നെ നൂറായാൽ മൂന്നക്കായില്ലേ? അപ്പോൾ തൊണ്ണൂറ്റി ഒൻപതിനോട് ഒന്ന് കൂട്ടിയത് എത്രയാ? നൂറ്. അടുത്തത് അമ്പമ്പോ ആയിരം. എൻ്റെ നമ്പർ വായിക്കൂ എന്ന് ടോട്ടോ കാറ് പറയാണ്. ആയിരമാണല്ലേ ടോട്ടോ കാറിൻ്റെ നമ്പർ.
എൻ്റെ നമ്പർ ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു മൂന്നക്ക വലിയ സംഖ്യ എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. അപ്പം നാലക്ക സംഖ്യ തുടങ്ങുന്നത് തന്നെ ആരാണ്? ആയിരമാണ്. അപ്പം അതല്ലേ ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ. അപ്പം നിങ്ങളിനി വരച്ച് ചേർക്കൂ. ഏതൊക്കെ വാഹനങ്ങളുടെ നമ്പറുകൾ കൂട്ടിയാൽ ടോട്ടോ കാറിൻ്റെ നമ്പർ കിട്ടും? ടോട്ടോ കാറിൻ്റെ നമ്പർ ആയിരമാണ് അല്ലേ? അപ്പം മക്കൾ മനക്കണക്കായിട്ട് ചെയ്യണം കേട്ടോ. ഇതിൽ അഞ്ഞൂറ്റി അഞ്ചിനോട് ഏത് കൂട്ടിയാലാണ് പിന്നെ ആയിരം കിട്ടുക? അഞ്ഞൂറ് അഞ്ഞൂറും അഞ്ഞൂറും ആണ് ആയിരം അല്ലേ? അഞ്ഞൂറിലേക്ക് ഒരു അഞ്ചും കൂടെ കൂടിയിട്ടുണ്ട്. അപ്പം അപ്പുറം ഭാഗത്തൊരു അഞ്ച് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പം നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലേക്ക് ഏത് കൂട്ടിയാലാ ആയിരം കിട്ടുക? ഒന്ന് കൂട്ടിയാലാണ് അല്ലേ? എഴുന്നൂറ്റി അൻപതിലേക്കോ ഇരുന്നൂറ്റി അൻപത് കൂട്ടുമ്പോഴാണ് ആയിരമാകുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറിലേക്ക് പത്ത് കൂട്ടുമ്പോഴാണ് ആയിരമാകുന്നത്. അങ്ങനെയെങ്കിൽ തൊള്ളായിരത്തിലേക്കോ നൂറ് കൂട്ടുമ്പോൾ ആയിരമാവൂലേ? ഒന്നുകൂടി ചേർത്താൽ അബാക്കസിലെ സംഖ്യ എന്താണ്? നോക്കിക്കേ, അബാക്കസിൽ നൂറിൻ്റെ സ്ഥാനത്ത് ഒൻപതെണ്ണം ഉണ്ട്, പത്തിൻ്റെ സ്ഥാനത്ത് ഒൻപത്, ഒന്നിൻ്റെ സ്ഥാനത്തും ഒൻപത്. അപ്പോൾ എത്രയാണ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അതിലേക്ക് ഒന്ന് കൂടി കൂട്ടിയാലോ? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനോട് ഒന്ന് കൂട്ടിയാൽ എത്ര മക്കളെ? ആയിരം. ഈ സംഖ്യ അബാക്കസിൽ വരയ്ക്കൂ. ആയിരം എന്നുള്ളത് മക്കൾ അബാക്കസിൽ വരയ്ക്കണം. ആയിരമാണെങ്കിൽ അബാക്കസിൽ ആയിരത്തിൻ്റെ സ്ഥാനത്തൊരൊറ്റ മുത്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി പസിൽ കോർണർ, ഞാൻ ആര്? അബാക്കസിൽ ഒരു മുത്ത് ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയേക്കാൾ വലിയവൻ ഞാൻ ആര്? അബാക്കസിൽ എൻ്റെ സ്ഥാനം ഏതാണ്? അപ്പോൾ ആയിരമാണല്ലേ? അബാക്കസിലെ സ്ഥാനം ആയിരത്തിലാണ്. ഇനി പെട്രോൾ പമ്പ്. കാറോട്ട മത്സരത്തിൽ പങ്കെടുക്കുന്ന കാറുകൾ ഓരോന്നും ആയിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. അപ്പോൾ ഇവർ മൂന്ന് പേരും ആയിരം രൂപയ്ക്ക് പെട്രോൾ നിറച്ചിട്ടുണ്ട്. ടോട്ടോ കാറ് നൂറ് രൂപയുടെ നോട്ടുകളാണ് കൊടുത്തത്. എത്ര നോട്ടുകൾ? എത്ര നൂറാ മക്കളെ ആയിരം? പത്ത് നൂറ്. അപ്പോൾ പത്ത് നോട്ടുകൾ ടോട്ടോ കാറ് കൊടുത്തിട്ടുണ്ടാവും. ഇനി ടോമോ കാറ് പത്ത് രൂപയുടെ ഒരു കെട്ട് നോട്ടാണ് കൊടുത്തത്. എത്ര നോട്ടുകൾ? പത്ത് രൂപൻ്റെ ആണെങ്കിൽ നൂറ് നോട്ടുകൾ കൊടുത്തിട്ടുണ്ടാവും. ബഗ്ഗി കാറ് ഒരു രൂപ നാണയങ്ങളാണ് കൊടുത്തത്. എത്ര നാണയങ്ങൾ? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഒരു രൂപ നാണയങ്ങൾ കൊടുക്കുമ്പോൾ അതേ സംഖ്യ തന്നെ ആയിരം നാണയങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. കാറോട്ട മത്സരം. റേസ് സർക്യൂട്ടിൽ കാറുകളുടെ മത്സരയോട്ടം നടക്കുകയാണ്. ഒരു റൗണ്ട് കഴിഞ്ഞാൽ ആയിരം പോയിന്റ് കിട്ടും. ഓരോ കാറും ഓടിത്തീർത്ത റൗണ്ടുകൾ നൽകിയിരിക്കുന്നു. പോയിന്റ് കണക്കാക്കുക. അപ്പോൾ ഒരു റൗണ്ടിന് ആയിരമാണ്. അപ്പോൾ അഞ്ച് റൗണ്ടിന് അയ്യായിരം, മൂന്ന് റൗണ്ടിന് മൂവായിരം, ആറ് റൗണ്ടിന് ആറായിരം, ഏഴ് റൗണ്ടിന് ഏഴായിരം, നാല് റൗണ്ടിന് നാലായിരം, എട്ട് റൗണ്ടിന് എട്ടായിരം, ഒൻപത് റൗണ്ടിന് ഒൻപതിനായിരം, പത്ത് റൗണ്ടിന് പത്തായിരം, പിന്നെയോ രണ്ട് റൗണ്ടിന് രണ്ടായിരം. കിട്ടിയ പോയിന്റിൻ്റെ അടിസ്ഥാനത്തിൽ കാറുകളെ ക്രമപ്പെടുത്തി നോട്ട് ബുക്കിൽ എഴുതൂ. എങ്ങനെയൊക്കെ ക്രമപ്പെടുത്താം? ഞാനിവിടെ കുറഞ്ഞ പോയിന്റ് കിട്ടിയ മിക്കിയിൽ നിന്ന് തുടങ്ങി കൂടുതൽ പോയിന്റ് നേടിയ ടോട്ടോ വരെ, ആയിരം മുതൽ പതിനായിരം വരെ അങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ കൂടുതൽ പോയിന്റ് കിട്ടിയ ടോട്ടോയിൽ നിന്നും കുറവിലേക്ക് മിക്കി ആയിരം വരെ അങ്ങനെയും എഴുതിയിട്ടുണ്ട്. അതായത് വലുതിൽ നിന്ന് ചെറുതിലേക്കും ചെറുതിൽ നിന്ന് വലുതിലേക്കും എന്ന രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. പടി കയറാം. പടികളിലെ സംഖ്യകളെല്ലാം എഴുതുക. ഞാനിവിടെ ആയിരം രണ്ടായിരം എന്ന് തുടങ്ങി പതിനായിരം വരെ എഴുതിയിട്ടുണ്ട്. ഉള്ളിലുള്ള കളങ്ങളിലെല്ലാം മക്കൾ ആയിരം വെച്ച് എഴുതുക കേട്ടോ. അതെന്താ വെച്ചാൽ രണ്ട് ആയിരങ്ങൾ ചേരുമ്പോൾ മുകളിൽ രണ്ടായിരം, മൂന്ന് സ്റ്റെപ്പ് വരുമ്പോൾ മൂവായിരം, നാല് സ്റ്റെപ്പ് വരുമ്പോൾ നാലായിരം, അങ്ങനെ പത്ത് സ്റ്റെപ്പിൻ്റെത് പതിനായിരം. അപ്പോൾ ഉള്ളിലുള്ള എല്ലാ കളങ്ങളിലും ആയിരം എഴുതുക. സ്കൈബി കാറിന് ലഭിച്ച പോയിന്റുകൾ അബാക്കസിൽ വരയ്ക്കൂ. അപ്പോൾ സ്കൈബി കാറിന് എത്ര പോയിന്റാണ് ലഭിച്ചിട്ടുള്ളത്? അയ്യായിരമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് എഴുതുക? ആയിരത്തിൻ്റെ സ്ഥാനത്ത് അഞ്ച് വട്ടം വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി സ്പീഡി കാറിന് ലഭിച്ച പോയിന്റുകൾ അബാക്കസിൽ വരയ്ക്കൂ. സ്പീഡി കാറിന് ഒൻപതിനായിരം പോയിന്റാണ് ലഭിച്ചിട്ടുള്ളത്. ഒൻപതായിരം ചേർന്നാലാണ് ഒൻപതിനായിരം. അതുപോലെ അഞ്ച് ആയിരം ചേർന്നാൽ അയ്യായിരം എന്ന് പറയും. അപ്പം നിങ്ങൾ ഒൻപതായിരം ഒൻപതിനായിരം ആവാൻ വേണ്ടിയിട്ട് ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഒൻപത് മുത്തുകൾ വരയ്ക്കാം. എനിക്ക് ഫോണിലായതുകൊണ്ട് നന്നായിട്ട് വരയ്ക്കാൻ പറ്റാഞ്ഞിട്ടാണ് മക്കൾ ബുക്കിൽ ആ ഒരു ലൈനിൽ മാത്രം വരയ്ക്കണേ. പത്ത് ആയിരം ചേരുമ്പോൾ പത്തായിരം, അതിനെ നമ്മൾ പതിനായിരം എന്ന് പറയും. ഇരുപത് ആയിരം ചേരുമ്പോഴോ ഇരുപതായിരം, അതിനെ നമ്മൾ ഇരുപതിനായിരം എന്നാണ് പറയുക. മറ്റ് തുകകൾ എഴുതുക. പത്ത്, നൂറ്, ആയിരം, പതിനായിരം ഇത്രയും തന്നിട്ടുണ്ട്. അഞ്ച് കൂട്ടണം അഞ്ച് എത്രയാ? പത്താണ്. അൻപത് കൂട്ടണം അൻപത് നൂറ്, അഞ്ഞൂറ് കൂട്ടണം അഞ്ഞൂറ് ആയിരം, അയ്യായിരം കൂട്ടണം അയ്യായിരം പതിനായിരം. ഓരോ പൂജ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? അടുത്തത് പത്തിൻ്റെത് ഏതൊക്കെയാ? ആറ് കൂട്ടണം നാല് പത്താണ്. അറുപത് കൂട്ടണം നാൽപ്പത് നൂറ്, അറുന്നൂറ് കൂട്ടണം നാനൂറ് ആയിരം, ആറായിരം കൂട്ടണം നാലായിരം പതിനായിരം. ഇനി ഏഴ് കൂട്ടണം മൂന്ന് പത്താണ്. എഴുപത് കൂട്ടണം മുപ്പത്. അപ്പം നിങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒന്ന് മുതൽ പത്ത് വരെയുള്ള നമ്പർ കൂട്ടും പോലെ തന്നെ അതിലേക്ക് പൂജ്യം ഇട്ട് കൊടുത്താൽ വലിയ നമ്പറുകളും കൂട്ടാൻ പറ്റും. അപ്പം എഴുപത് കൂട്ടണം മുപ്പത് നൂറ്, എഴുന്നൂറ് കൂട്ടണം മുന്നൂറ് ആയിരം, ഏഴായിരം കൂട്ടണം മൂവായിരം പതിനായിരം. ഇനി ഇവിടെ എൺപത് കൂട്ടണം ഇരുപത് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? എട്ട് കൂട്ടണം രണ്ട് പത്ത്, പിന്നെ എണ്ണൂറ് കൂട്ടണം ഇരുന്നൂറ് ആയിരം, എണ്ണായിരം കൂട്ടണം രണ്ടായിരം പതിനായിരം ആണ്. ഇനി നമ്മളോടൊന്ന് പുതിയതുണ്ടാക്കാനാണ്. എന്തുണ്ടാക്കാം? ഒന്ന് കൂട്ടണം ഒൻപത്, അതായത് പത്ത് കൂട്ടണം തൊണ്ണൂറ്, നൂറ് കൂട്ടണം തൊള്ളായിരം, ആയിരം കൂട്ടണം ഒൻപതിനായിരം. ഓക്കെ അല്ലേ മക്കളെ? സ്പീഡോമീറ്റർ. കാറോട്ട മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ടോട്ടോ ആയിരം കിലോമീറ്ററാണ് ഓടിയത്. മത്സരത്തിലെ ഒരു ലാപ്പ് ഒരു കിലോമീറ്ററാണ്. അപ്പോൾ ഒരു ലാപ്പ് എന്ന് പറയുന്നത് ഒരു കിലോമീറ്ററാണ്. അങ്ങനെയെങ്കിൽ താഴെയുള്ള പട്ടിക പൂർത്തിയാക്കാം. ഒരു ലാപ്പായപ്പോൾ ആയിരം പ്ലസ് ഒന്ന് സമം ആയിരത്തി ഒന്ന് അല്ലേ? ആയിരത്തിനോട് ഒന്ന് കൂട്ടിയ ആയിരത്തി ഒന്ന്. ഇനി രണ്ട് ലാപ്പായപ്പം ആയിരം പ്ലസ് രണ്ട് സമം ആയിരത്തി രണ്ട്. ഇനി മൂന്ന് ലാപ്പാകുമ്പോൾ എത്രയാവും? ആയിരത്തി മൂന്ന്. നാല് ലാപ്പാവുമ്പോൾ ആയിരത്തി നാല്. അഞ്ച് ലാപ്പാവുമ്പോൾ ആയിരത്തി അഞ്ച്. ആറ് ലാപ്പാവുമ്പോൾ ആയിരത്തി ആറ്. ഏഴ് ലാപ്പാവുമ്പോൾ ആയിരത്തി ഏഴ്. പതിനൊന്ന് ലാപ്പ് ഓടിയാൽ സ്പീഡോമീറ്ററിൽ എത്രയാവും? ആയിരം പ്ലസ് പതിനൊന്ന് ആയിരത്തി പതിനൊന്ന്. പതിനഞ്ച് ലാപ്പ് ഓടിയാലോ? ആയിരം പ്ലസ് പതിനഞ്ച് ആയിരത്തി പതിനഞ്ച്. ഇരുപത്തഞ്ച് ലാപ്പ് ഓടിയാൽ ആയിരം പ്ലസ് ഇരുപത്തിയഞ്ച് ആയിരത്തി ഇരുപത്തിയഞ്ച് ആണ് സ്പീഡോമീറ്ററിൽ കാണിക്കുക അല്ലേ? എഴുതാം, വരയ്ക്കാം, വായിക്കാം. ആയിരത്തിൻ്റെതാണ് ആ ഒരു കെട്ട്. പിന്നെ ഒന്ന് രണ്ട് നാല് അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഓരോന്നും. അപ്പോൾ ആയിരം ഒന്ന് അല്ലേ? ആയിരവും ഒന്നും എത്രയാ? ആയിരത്തി ഒന്ന്. അതായത് വായിക്കുക എങ്ങനെയാണ്? ആയിരത്തി ഒന്ന്. അബാക്കസിൽ എഴുതിയിട്ടുണ്ട് നോക്കിക്കേ. ഇനി അടുത്തത് ആയിരവും പിന്നെ രണ്ട്. അപ്പോൾ ആയിരവും രണ്ടും എഴുതുക. എൻ്റെ കയ്യിൽ ഇംഗ്ലീഷ് മീഡിയം ടെക്സ്റ്റ് ഉണ്ട്, ഞാൻ അതിൽ കാണിക്കാം കേട്ടോ. ഇത് ഇംഗ്ലീഷ് മീഡിയം ടെക്സ്റ്റാണ്, അത് നോക്കണ്ട. ഇവിടെ ആയിരം, ഇത് നാല്. അപ്പം ആയിരവും ആയിരവും നാലും. ഇനി ഇവിടെ എങ്ങനെ എഴുതാം? ആ, ഇവിടെ എഴുതിയിട്ടില്ല. ഇവിടെ ആയിരം എന്ന് എഴുതുക. അതിനുശേഷം ഇവിടെ ടു, ഇവിടെ ആയിരത്തി രണ്ട്, ഇവിടെ ആയിരം, ഇവിടെ എത്രയാ? നാല്, ഇവിടെ ആയിരത്തി നാല്. അങ്ങനെ എഴുതുക. ഇനി ഇവിടെ എങ്ങനെ എഴുതാം? ഇവിടെ ആയിരത്തി നാല് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെയും എഴുതുക. ഇനി അബാക്കസിൽ നോക്കിക്കേ. അബാക്കസിൽ ഇവിടെ ആയിരത്തി രണ്ടാണെങ്കിൽ ഇവിടെ ഒന്ന്, ഇവിടെ രണ്ട്. ആയിരത്തി നാലാണെങ്കിൽ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇനി അടുത്തത് ഏതാണ്? തൗസൻഡ് അല്ലേ? ആയിരവും ആറും. ആയിരവും ആറും. ഇവിടെ ആയിരം എന്ന് എഴുതുക. ഇവിടെ ആറ്, ആയിരം ആറും എത്രയാ? ആയിരത്തി ആറ്. ഇനി ഇവിടെ നമ്മൾ ആയിരത്തി ആറ് എന്ന് മലയാളത്തിൽ എഴുതണം. ആയിരത്തി ആറ്. പിന്നെ നമ്പറിലും ആയിരത്തി, അക്കത്തിൽ ആയിരത്തി ആറ്. ഇനി അബാക്കസിൽ ആക്കുമ്പോൾ ആയിരത്തി ആറ്. ഇവിടെ ഒന്ന്, ഇവിടെ ആറെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. മനസ്സിലായ മക്കളെ? സിമ്പിളാണ്. ആ ഇത് ആയിരം അഞ്ച്, ഫൈവ് എന്ന് പറഞ്ഞു കേട്ടോ. ആയിരം അഞ്ച്. അപ്പം ആയിരവും അഞ്ചും. ഇവിടെ ആയിരം എഴുതുക, ഇവിടെ അഞ്ച്, ഇവിടെ ആയിരത്തി അഞ്ച്, ഇവിടെ ആയിരത്തി അഞ്ച് എന്ന് എഴുതുക. അക്കത്തിൽ അക്ഷരത്തിലും അല്ല അക്ഷരത്തിൽ പിന്നെ അക്കത്തിലും ആയിരത്തി അഞ്ച് എന്ന് എഴുതുക. ഇവിടെ ഒന്ന് അബാക്കസിൽ, ഇവിടെ അഞ്ചെണ്ണം. ഓക്കെ, ഇനി തൗസൻഡും ആയിരവും ഒൻപതുമാണ്. അപ്പോൾ ആയിരവും ഒൻപതും. ഇവിടെ ആയിരം ഒൻപത് എത്രയാ ഇവിടെ? ആയിരത്തി ഒൻപത്. ഇവിടെ ആയിരത്തി ഒൻപത്. ഇനി അക്കത്തിലെഴുതാം ആയിരത്തി ഒൻപത്. ഇവിടെ ഒന്ന്, ഇവിടെ ഒൻപതെണ്ണം വേണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. ഇനി എത്രയാ? ആയിരവും ഏഴും. അപ്പോൾ ആയിരവും ഏഴും, ആയിരം ഏഴ് ആയിരത്തി ഏഴ്. ഈ വണ്ണിൻ്റെ സ്ഥാനത്തുള്ള സംഖ്യയാണ് മാറുന്നത്, ഒന്നിൻ്റെ സ്ഥാനത്തുള്ള സംഖ്യ. ഇവിടെ ആയിരത്തി ഏഴ് അക്കത്തിൽ എഴുതുമ്പോൾ ഇങ്ങനെ. ഇവിടെ ഒന്ന്, ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഒന്ന്, ഇവിടെ ഒന്നിൻ്റെ സ്ഥാനത്ത് ഏഴെണ്ണം വേണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഓക്കെ, ഇനി ആയിരം എട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ മക്കൾ എന്ത് എഴുതുക? ആയിരവും എട്ടും. ആയിരം എട്ട് ആയിരത്തി എട്ട്. ഇനി ആയിരത്തി എട്ട് എന്നുള്ളത് അക്ഷരത്തിലും അക്കത്തിലും എഴുതുക. ഇവിടെ ഒന്ന്, ആയിരത്തിലൊന്ന്, ഒന്നിൽ എട്ടെണ്ണവും എഴുതുക. അടുത്തതോ ആയിരവും പത്തും. ആയിരവും പത്തും എഴുതുക. ആയിരം എഴുതുക അവിടെ. അതിനുശേഷം ഇവിടെ പത്ത് എഴുതുക. ഇവിടെ പത്ത്. അപ്പോൾ എത്രയാവും? ആയിരത്തി പത്ത്. ഇവിടെ എങ്ങനെ വരും? അപ്പോൾ ഇവിടെയും ആയിരത്തി പത്ത് എന്ന് എഴുതുക. അതേ നമ്പറിൽ അല്ലേ, അക്കത്തിൽ ഇവിടെ എഴുതുക. ഇവിടെ ഒന്ന്, ഇവിടെ പത്തെണ്ണം, ഒന്നിൽ പത്തെണ്ണം. മക്കൾക്ക് മനസ്സിലായില്ലേ? അത്ര സിമ്പിളായിട്ടുള്ളൊരു വർക്കല്ലേ ഇത്.
ഇനി അടുത്ത പേജ് എന്താണ്? ആയിരത്തോട് ചേരുമ്പോൾ ആയിരം പ്ലസ് നൂറ് എത്രയാ? ആയിരത്തി ഒരുന്നൂറ്. ഇനി ആയിരം പ്ലസ് പത്താണെങ്കിലോ ആയിരത്തി പത്ത്. ഇനി രണ്ടായിരം പ്ലസ് ഇരുന്നൂറാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്. മൂവായിരം പ്ലസ് നാൽപ്പതാണെങ്കിൽ മൂവായിരത്തി നാൽപ്പത്. ഇനി മൂവായിരം പ്ലസ് അഞ്ചാണെങ്കിലോ മൂവായിരത്തി അഞ്ച്. ഇനി താഴെ ആയിരം പ്ലസ് മുന്നൂറ് പ്ലസ് മുപ്പതാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്. അയ്യായിരം പ്ലസ് മുപ്പത് പ്ലസ് മൂന്നാണെങ്കിലോ അയ്യായിരത്തി മുപ്പത്തി മൂന്ന്. ഇനി എട്ടായിരം പ്ലസ് മുന്നൂറ് പ്ലസ് മൂന്നാണെങ്കിൽ എട്ടായിരത്തി മുന്നൂറ്റി മൂന്ന്. എളുപ്പമല്ലേ മക്കളെ? ആറായിരം പ്ലസ് എഴുന്നൂറ് പ്ലസ് നാൽപ്പത് പ്ലസ് എട്ട് അതാണെങ്കിലോ ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട്. ഇനി അക്കത്തിലും അക്ഷരത്തിലും എഴുതൂ. അക്കത്തിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്, അപ്പം അക്ഷരത്തിൽ എഴുതുക. പിന്നെ ഏഴായിരത്തി എഴുന്നൂറ്റി ഏഴ് എങ്ങനെ എഴുതാം? ഏഴ് ഏഴ് പൂജ്യം ഏഴ്. പിന്നെ ഒൻപതിനായിരത്തി പതിനെട്ട്, ഒൻപതിനായിരത്തി ഒൻപത്. സംഖ്യാ കാർഡുകൾ. സംഖ്യാ കാർഡുകൾ നോക്കൂ. അവ ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന നാലക്ക സംഖ്യകൾ എഴുതൂ. അപ്പോൾ നമ്പേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക? മൂന്ന് കൊണ്ട് തുടങ്ങുന്ന നമ്പേഴ്സ് ആദ്യം മൂന്ന് എഴുതുക, അഞ്ച് എഴുതുക, എന്നിട്ട് എട്ടും ഒന്നും തിരിച്ചിടുക. പിന്നെ പതിനെട്ട് എൺപത്തൊന്ന് അങ്ങനെ എഴുതുക. പിന്നെ മൂന്ന് കഴിഞ്ഞിട്ട് എട്ട് എഴുതുക, അഞ്ചിനെ മാറ്റിയിട്ട് ബാക്കിയുള്ള രണ്ട് നമ്പറുകൾ തമ്മിൽ തിരിച്ചിട്ട് രണ്ട് നമ്പേഴ്സ് ഉണ്ടാക്കുക. പിന്നെ മൂന്ന് കഴിഞ്ഞിട്ട് ഒന്ന് എഴുതിയിട്ട് ബാക്കിയുള്ള രണ്ട് നമ്പേഴ്സ് തമ്മിൽ തിരിച്ചിട്ടിട്ട് രണ്ട് നമ്പേഴ്സ് ഉണ്ടാക്കുക. അപ്പോൾ മൂന്ന് വെച്ചിട്ടുള്ള അക്കങ്ങൾ കിട്ടി. ഇനി അഞ്ച് കൊണ്ട് തുടങ്ങുന്ന അക്കങ്ങളും ആറെണ്ണം കിട്ടി. എട്ട് വെച്ച് തുടങ്ങുന്ന ആറ് നമ്പറും കിട്ടി. ഇനി ഒന്ന് വെച്ച് തുടങ്ങുന്നത് എഴുതാം. അത് നമുക്ക് ആറെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഇരുപത്തിനാല് നമ്പറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ? ഇനി താഴെയുള്ള ചോദ്യങ്ങൾ നോക്കിക്കേ. അഞ്ചിൽ തുടങ്ങുന്ന എത്ര സംഖ്യകളുണ്ട്? ആറ് സംഖ്യകളാണല്ലേ ഉള്ളത്. പത്തിൻ്റെ സ്ഥാനത്ത് എട്ട് വരുന്ന എത്ര സംഖ്യകളുണ്ട്? അതും ആറാണല്ലേ. ഇനി ഈ അക്കങ്ങൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതാനാണ്. അതും ഇവിടെ എഴുതിയിട്ടുണ്ട്, മക്കൾ നോക്കട്ടോ. അടുത്തത് സംഖ്യ വായിക്കാമോ? മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സ്പീഡി കാറിൻ്റെ രജിസ്റ്റർ നമ്പർ ചെളി പുരണ്ട് മറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കാണുന്ന നമ്പർ ഒൻപത്. പിന്നെ കുറച്ച് സ്ഥലം വൃത്തിയാക്കിയപ്പോൾ തൊണ്ണൂറ്റി ഒൻപത്, കുറച്ചുകൂടി വൃത്തിയാക്കിയപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, മിക്ക ഭാഗവും വൃത്തിയായപ്പോഴോ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ സ്പീഡി കാറിൻ്റെ നമ്പർ എത്രയാണ്? ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇനി എന്തൊരു ചന്തം! ഒൻപത് പ്ലസ് ഒന്ന് സമം പത്ത്, തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഒന്ന് സമം നൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഒന്ന് സമം ആയിരം, ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഒന്ന് സമം പതിനായിരം. അപ്പം മക്കളെ, പേജ് പത്തൊൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത് കേട്ടോ. ഇനിയും എടുക്കുകയാണെങ്കിൽ ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ ആയി പോവേ. അപ്പോൾ മക്കൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കി ഭാഗം സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിലെടുക്കാം.